നമസ്കാരം. 2024 ഇന്ത്യക്കാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വർഷമാണ്. കാരണം നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി ഇതുവരെ ഇന്ത്യ ഭരിച്ച മറ്റൊരു പ്രധാനമന്ത്രിക്കും സാധിക്കാത്ത രണ്ട് മഹത്തായ നേട്ടങ്ങളാണ് വർഷത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ കൈവരിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തെ നേട്ടം ജനുവരി മാസം 22-ാം തീയതി അയോധ്യയിലാണ് അദ്ദേഹം കൈവരിച്ചത്, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്. രണ്ടാമത്തെ നേട്ടം ഇന്ത്യക്ക് പുറത്താണ്, അബുദാബിയിൽ ഫെബ്രുവരി മാസം 14-ാം തീയതി അവിടെയും അദ്ദേഹം ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ ഏതാണ്ട് ദശകങ്ങളായോ നൂറ്റാണ്ടുകളായോ ഇന്ത്യക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന വളരെ ഭീകരങ്ങളായിട്ടുള്ള രണ്ട് പ്രശ്നങ്ങൾക്കാണ് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ശ്രീ നരേന്ദ്ര മോദി പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് വലിയ നേട്ടങ്ങൾ അദ്ദേഹം 2023 നേടിയ മറ്റ് രണ്ട് നേട്ടങ്ങളുടെ തുടർച്ചയും അതുമായിട്ട് ബന്ധപ്പെട്ടവയും കൂടിയാണ്. 2023 ആ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ നേട്ടം, ലോക പട്ടിണി സൂചികയിൽ, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ 111-ാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. നമ്മുടെ അയലത്തുള്ള രാജ്യങ്ങൾ പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവ ഇക്കാര്യത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. നരേന്ദ്രമോദിയെ തോൽപ്പിച്ചുകൊണ്ട് അവർക്കൊരിക്കലും 111-ാം സ്ഥാനത്ത് എത്താൻ സാധിച്ചില്ല. അവരൊക്കെ ഇക്കാര്യത്തിൽ താഴെയാണ്. മറ്റൊരു വലിയ നേട്ടം, തുലനതകളില്ലാത്ത നേട്ടം അദ്ദേഹം കൈവരിച്ചത് സന്തോഷ സൂചികയിലാണ്. ആഗോള സന്തോഷ സൂചികയിൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യ 126-ാം സ്ഥാനത്താണ്. ഇവിടെയുമുണ്ട് നമ്മുടെ തൊട്ടയലത്തുള്ള ചില രാജ്യങ്ങൾ നമ്മളെക്കാൾ മുമ്പിൽ. നമ്മുടെ വളരെ വലിയ ശത്രുവും ലോകത്തിലെ പ്രബല ശക്തികളിൽ ഒന്നുമായ ചൈന അല്പം പോലും പട്ടിണിയില്ലാത്ത രാജ്യമാണെന്ന് കൂടി നമ്മൾ ഇത്തരണത്തിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ 2023 ഈ രണ്ട് നേട്ടങ്ങളും 2024 തുടക്കത്തിലെ നേട്ടങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മുടെ രാജ്യത്തെ ജനങ്ങളൊക്കെ പട്ടിണിയിലും ദുഃഖത്തിലും പ്രയാസത്തിലുമാണ് ജീവിക്കുന്നത്. അത് നമ്മൾ പട്ടിണി സൂചികയിലൂടെയും അതുപോലെ തന്നെ സന്തോഷ സൂചികയിലൂടെയും അറിഞ്ഞ കാര്യമാണ്. അതിനെന്താണ് പരിഹാരം? ആർക്കാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക? ദൈവത്തിന് മാത്രം. അപ്പോൾ ഇന്ത്യക്കാരുടെ പട്ടിണിയും ഇന്ത്യക്കാരുടെ ദുഃഖവും പ്രയാസങ്ങളും അവരുടെ തൊഴിലില്ലായ്മയും എല്ലാം പരിഹരിക്കാനായിട്ട് നരേന്ദ്ര മോദി അവർക്ക് രണ്ട് അമ്പലങ്ങൾ പണിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഈ രണ്ട് അമ്പലങ്ങളിൽ പോയി അവർ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവം അവരെ അനുഗ്രഹിക്കും. അല്ലാതെ വേറെ ആരാണ് അവരെ സഹായിക്കാനുള്ളത്? അങ്ങനെ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കരുതിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ട് അമ്പലങ്ങളും പണിതവർക്ക് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മുടെ രാജ്യത്തിന് ഇതിനേക്കാൾ മികച്ച ഒരു പ്രധാനമന്ത്രിയെ കിട്ടുമോ? ശ്രീ നരേന്ദ്രമോദിയോടും അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരോടും ഞാനൊരു ചെറിയ കാര്യം പറയുകയാണ്. ഞാനൊരു മലയാളിയാണ്. കേരളത്തിൽ നിന്നും തുടങ്ങിയ, കേരളത്തിൽ ഉദ്ഭവിച്ച മലങ്കര ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലെ അംഗമാണ്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ 1970കളിലോ 80കളിലോ ഈ സഭയിലെ അംഗങ്ങൾ അബുദാബിയിൽ ഒരു പള്ളി പണിതു. ഈ പള്ളി പണിയാൻ വേണ്ടി ഏതെങ്കിലും പ്രധാനമന്ത്രി പോയി UAE രാജാവിനെ കാണുകയോ ഏതെങ്കിലും മുഖ്യമന്ത്രി പോയി കാണുകയോ ഒന്നും ചെയ്തില്ല. ഈ സഭയുടെ അംഗങ്ങൾ തന്നെയാണ് പോയി കണ്ടത്. അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹം അവർക്ക് സ്ഥലം കൊടുത്തു. സ്ഥലം കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം വന്നാണ് പള്ളിയുടെ കല്ല് വരെ ഇട്ടത്. അപ്പോൾ ഏതാണ്ട് 10-40 വർഷങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിലെ ഒരു ചെറിയ സഭ UAE അബുദാബിയിൽ, UAEയുടെ തലസ്ഥാനമായിട്ടുള്ള അബുദാബിയിൽ ഒരു പള്ളി പണിതെങ്കിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി, ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതമായ ഹിന്ദു മതത്തിന് ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് തന്നെ അങ്ങ് അബുദാബിയിലേക്ക് പോകേണ്ടി വന്നു. അവിടെ ചെന്ന് രാജാവിനെ കാണേണ്ടി വന്നു, രാജാവിനോട് സംസാരിക്കേണ്ടി വന്നു. അങ്ങനെ ഇതുവരെ ഒരാൾക്കും സാധിക്കാത്ത ആ വമ്പൻ നേട്ടം താൻ നേടിയതിൻ്റെ ഒരു അഹങ്കാരത്തിലും അഹംഭാവത്തിലുമാണ് അദ്ദേഹം രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ രണ്ടമ്പലങ്ങൾ പണിഞ്ഞിരിക്കുകയാണ്. എൻ്റെ മോദി സാറേ, കേരളത്തിലെ ഒരു ചെറിയ സഭയിലെ വെറും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ ചെന്ന് സാധിച്ചൊരു കാര്യം, അതും 10-40 വർഷം മുമ്പ് സാധിച്ചൊരു കാര്യം. അത് മാത്രമല്ല, നിങ്ങളിന്ന് UAE ചെന്ന് കഴിഞ്ഞാൽ UAEയിൽ 7 എമിറേറ്റ്സുകളുണ്ട്. ഈ 7 എമിറേറ്റ്സിലും ഈ പറഞ്ഞ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തം പള്ളികളുണ്ട്. ഈ പള്ളികളെല്ലാം തന്നെ പണിതത് ഈ അംഗങ്ങളാണ്, ഇവിടുത്തെ അംഗങ്ങളാണ്. അവർ ചെന്ന് കാണേണ്ടവരെ കണ്ട് സംസാരിച്ചാണ് കാര്യങ്ങൾ സാധിച്ചത്. അപ്പോൾ വളരെയധികം നിസ്സാരമായിട്ട് സാധാരണക്കാർക്ക് സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ പോയി സാധിച്ചെന്ന് പറയുകയും അത് ഇവിടുത്തെ ജനങ്ങളോട് പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ കോൾമയിർ കൊള്ളുകയും ഒക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ നല്ലൊരു പ്രധാനമന്ത്രിയെ നമ്മുടെ രാജ്യം അർഹിക്കുന്നില്ല. രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും യാതൊരു വിധമായിട്ടുള്ള പരിഹാരവും കാണാൻ കഴിവില്ലാതെ അമ്പലങ്ങൾ പണിയാൻ നടക്കുന്ന ഒരു പ്രധാനമന്ത്രി. നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ ഇന്ന് മുമ്പെങ്ങുമില്ലാതിരുന്ന വിധത്തിൽ കൂടി നിൽക്കുന്ന ഒരു സമയമാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടുകൾ, അതായത് ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ 126-ാം സ്ഥാനവും ആഗോള പട്ടിണി സൂചികയിലുള്ള 111-ാം സ്ഥാനവുമൊക്കെ വെറും കള്ളമാണെന്നും ഞങ്ങളതൊന്നും അംഗീകരിക്കുന്നില്ലെന്നും നമ്മുടെ ജയശങ്കർ മന്ത്രി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ തള്ളിക്കളഞ്ഞു.
ഇവരിതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയ ഓരോ റിപ്പോർട്ടുമായിട്ട് വന്നേക്കുക എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവര് പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ച മറ്റൊരു റിപ്പോർട്ടുണ്ട്. അതും വിദേശത്തു നിന്ന് റിപ്പോർട്ടാണ്. ഉണ്ടാക്കിയതാരാണ്? World Food Programme. World Food Programme നമ്മുടെ ഈ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്തൊരു സർവേ നടത്തി. സർവേ നടത്തിയപ്പോൾ കണ്ടെത്തിയത് അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വ്യാപകമായിട്ട് വിളർച്ചയുണ്ട്, പോഷകാഹാരത്തിന്റെ കുറവുണ്ട്. അപ്പോൾ നരേന്ദ്രമോദി ചോദിച്ചു, അയ്യോ ഉണ്ടോ? അങ്ങനെയാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വഴിയുണ്ട്, വഴിയുണ്ട്, പേടിക്കണ്ട. അവർക്ക് ഫോർട്ടിഫൈ ചെയ്ത അരി കൊടുത്താൽ മതി. അവരുടെ അരിക്കകത്ത് നിങ്ങൾ ഫോർട്ടിഫൈ ചെയ്ത അരിമണികൾ ഇടുക, കൊടുക്കുക, അവരുടെ വിളർച്ച മാറും. അയ്യോ തീർച്ചയായിട്ടും ഞങ്ങളത് തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയും കൂട്ടരും അത് അംഗീകരിച്ച് ഇന്ന് ഇന്ത്യയിലെ ആൾക്കാർക്ക് മുഴുവൻ ഫോർട്ടിഫൈ ചെയ്ത സമ്പുഷ്ടീകരിച്ച വിഷ അരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് നെതർലാൻഡ്സിലുള്ള റോയൽ DSM എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ടുണ്ടാക്കിയ കരാർ പ്രകാരം അവർക്ക് ഇവിടെ വന്ന് നമ്മുടെ ടാക്സ് മണിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ ആരോഗ്യവും അവരുടെ കൈകളിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എന്ത് വേണേലും ഉണ്ടാക്കി കൊടുത്തോ, റേഷൻ കടകൾ വഴി മറ്റു കടകൾ വഴി ഞങ്ങളിത് ഇവരെ കൊണ്ട് തീറ്റിച്ചോളാം. ആ റിപ്പോർട്ട് അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അതാരുണ്ടാക്കി, എങ്ങനെയുണ്ടാക്കി, ഇതിന്റെ അടിസ്ഥാനം എന്താണ്, ഇത് വിശ്വസിക്കാൻ കൊള്ളാമോ എന്നിവർ ചോദിച്ചില്ല. കാരണം അതിന്റെ പിന്നിൽ ഒരു വമ്പൻ കമ്പനി ഉണ്ടായിരുന്നു. ഇവർക്ക് ചിക്കിലി തടയുന്ന കേസ് കെട്ടായിരുന്നത്. എന്നാൽ ഈ രണ്ട് റിയാലിറ്റി റിപ്പോർട്ടുകൾ ഇവർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്. ഇവരുടെ യഥാർത്ഥ ചിത്രം അവർ കാണിക്കുമ്പോൾ അത് കാണുക, നോക്കിയിരിക്കുക, തള്ളിക്കളയുക എന്ന് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് ഇതുകൊണ്ട് 10 പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, മറ്റേതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് അവരത് അംഗീകരിച്ചു. ഇതാണ് ശ്രീ നരേന്ദ്ര മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി. ഒരു ഭാഗത്ത് ഒരു പാർട്ടി വന്നിട്ട് ഞങ്ങൾ സർവേ നടത്തിയെന്ന് പറയുന്നു. ഞാനിവിടെ എനിക്ക് പരിചയമുള്ള മുഴുവൻ ആൾക്കാരോടും ചോദിച്ചു, നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും സർവേ നടത്താൻ വന്നിരുന്നു? പോഷകാഹാരക്കുറവിനെക്കുറിച്ചോ വിളർച്ചയെക്കുറിച്ചോ ഓൺലൈനായിട്ടോ അല്ലാതെയോ എന്തെങ്കിലും സർവേക്ക് നിങ്ങൾ ഭാഗഭാക്കായിട്ടുണ്ടോ? ഞാൻ ചോദിച്ചിട്ടുള്ള ആൾക്കാർ മുഴുവൻ പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഗതി അറിഞ്ഞുകൂടാന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വേൾഡ് ഫുഡ് പ്രോഗ്രാം ഇന്ത്യയിൽ എവിടെയാണ് ഈ സർവേ നടത്തിയത്? നിങ്ങൾ തിരിച്ചറിയണം, പ്രത്യേകിച്ച് മോദി ഭക്തന്മാർ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ചിത്രം എന്താണെന്നാണ് ആഗോള സന്തോഷ സൂചികയും ആഗോള പട്ടിണി സൂചികയും പുറത്തുവിട്ടിരിക്കുന്ന വിവരം. എന്നാൽ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റൊരു കള്ള റിപ്പോർട്ടിനെ അംഗീകരിച്ച് ഒരു വിദേശ കോർപ്പറേറ്റിനെ സഹായിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇവിടെയുള്ളത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം പണിയലാണ്. ഓരോ സ്ഥലത്തെയും ജനങ്ങൾക്ക് അവരർഹിക്കുന്ന ഭരണാധികാരികളെ തന്നെ കിട്ടുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. ഒരമ്പലം പണിതു എന്ന് കേൾക്കുമ്പോൾ രോമാഞ്ചം കൊള്ളുന്ന ഇന്ത്യക്കാർക്ക് മോദിയേക്കാൾ മികച്ച ഒരു പ്രധാനമന്ത്രിയില്ല. ഒരു ചെറിയ സഭയിലെ സാധാരണക്കാർ പോയി നിസ്സാരമായിട്ട് ദശകങ്ങൾക്ക് മുമ്പ് സാധിച്ച ഒരു കാര്യം ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയി സാധിച്ചു എന്ന് അഭിമാനത്തോടെ പറയുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പറ്റിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി തന്നെയാണ്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയാകണം. ഇന്ത്യക്കാർ ഇത്രയൊന്നും പഠിച്ചാൽ പോരാ, ഇവരിനിയും പഠിക്കാനുണ്ട്. ഇദ്ദേഹം തന്നെ തുടരണം. Thank you.